ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 13-ാം അധ്യായം 5-ാം വാക്യം. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിച്ചു പോകും. ഈശോ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുക. ദേ, നാശം നിങ്ങളുടെ മുൻപിലുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ പശ്ചാത്താപം ഉണ്ടാവണം. പശ്ചാത്തപിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം നശിച്ചു പോകും. കൃത്യമായിട്ട് ഈശോ പറയുക. പക്ഷേ ഇന്നത്തെ ലോകത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനവും ഇത് തന്നെയാണ്. പാപബോധം നഷ്ടപ്പെട്ട, പശ്ചാത്താപമില്ലാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര വലിയ തെറ്റ് ചെയ്താലും അത് തെറ്റാണ് എന്ന് അംഗീകരിക്കാനായിട്ടോ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ഏറ്റുപറയുവാനായിട്ടോ നമുക്ക് സാധിക്കുന്നില്ല. ആ തെറ്റിനെ ന്യായീകരിക്കാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഈ ഒരു സാഹചര്യത്തിലാ എൻ്റെ ഈശോ എനിക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത്. മോനെ, നിന്റെ ജീവിതത്തില് പശ്ചാത്താപമില്ല എങ്കിൽ നീ പൂർണ്ണമായിട്ടും നശിച്ചു പോകും. പാപം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം. തെറ്റുകൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാം. നമ്മളൊക്കെ മനുഷ്യരാ, ബലഹീനരാ, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. അറിഞ്ഞും അറിയാതെയും ഒത്തിരിയേറെ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷേ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് പൂർണ്ണമായ പശ്ചാത്താപത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നിനക്ക് സാധിക്കുമ്പോൾ നിന്റെ പാപങ്ങൾ നിന്റെ ദൈവം ക്ഷമിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമുക്കിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. ഇത് നൽകാനായിട്ട് എൻ്റെ ഈശോ എനിക്ക് നൽകിയ ഒരു കൂദാശയുണ്ടല്ലേ? എന്താണത്? കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ. എന്തിനാണ് എൻ്റെ ദൈവം കുമ്പസാരം എന്ന് പറയുന്ന ഒരു കൂദാശ എനിക്ക് നൽകിയിരിക്കുന്നത്? പൂർണ്ണമായ പശ്ചാത്താപത്തോടുകൂടി നീ ദൈവസന്നിധിയിൽ വന്ന് അവനോട് പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നിന്റെ ദൈവം നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. അതിനാണ് ഈ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ എൻ്റെ ദൈവം എനിക്ക് നൽകി ഒരു പശ്ചാത്താപത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്. പക്ഷെ പലപ്പോഴും ഈ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയെ പോലും നമ്മൾ കാണുന്നത് എന്തിനാ? ഒരു ചടങ്ങ് തീർക്കുന്നത് പോലെ കുമ്പസാരിച്ചു കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അതിന്റെ അർത്ഥം എന്താണ് എന്ന് പലപ്പോഴും തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇനി മുതൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു പാപബോധം നമുക്കുണ്ടാവട്ടെ. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി പ്രായശ്ചിത്തത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട്, നല്ല ഒരു കുമ്പസാരം നടത്തുവാനായിട്ട്, ജീവിതത്തില് ഇന്നോളം വന്നുപോയ എല്ലാ പാപങ്ങളും ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ശുദ്ധമായ ഹൃദയത്തോടുകൂടി പാപമോചനം നേടുവാനായിട്ട്, മനസ്തപിച്ച് വിശുദ്ധിയോടുകൂടി ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.